ചൂടകലാധര ശ്രീനീലകണ്ഠ പാർവതി ചന്ദ്രചൂടകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂടകലാധര. നിലാക്കായൽ വെളിച്ചം പൊൻകതിർ പരവശം. നീലത്തടാകങ്ങളോ സഖി നിൻ നീലനയനങ്ങളോ. നിലാക്കായൽ വെളിച്ചം പൊൻകതിർ പരവശം. പൊൻകതിർ പരവശം. വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടക്ക് പോകനാം. കൈ തുറന്നു നോക്കുവിൻ, കൈകൾ കോർത്തിറങ്ങുവിൻ.
It's me, Johnny. Like, how are you? I am fine. Have you eaten? Yes, I had. How are you? Fine. Why you give Rosa Poovvu? നിലാക്കായൽ വെളിച്ചം പൊൻകതിർ പരവശം. Hey, all people shall go. Anyone here? Tell me guys, anyone here? നിലാക്കായൽ വെളിച്ചം പൊൻകതിർ പരവശം. രാസാത്തിയുന്നേ பார்ப்பதில். Hey, hello guys, anyone here? Uh, tell me. கண்கள் இரண்டால் கண்கள் இரண்டால் தள்ளிட்டு தாயில் தாக்கும் ராசாத்தி என்னை விட்டு. അടിയേ രാസാത്തി. എന്നെക്കുറിച്ച് പാര വെക്കുന്നവരും എന്നെക്കുറിച്ച് പരദൂഷണം പറയുന്നവരും എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്നവരും ഒക്കെ എൻ്റെ ലൈവിൽ എന്താ വന്നിട്ട് പറയാത്തെ? ആടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ, ഇവിടെ വന്ന് എൻ്റെ മുഖത്ത് നോക്കി പറ. ഏത് മറ്റടുത്ത മക്കളായാലും ശരി, എൻ്റെ വിചാരം എന്താ? ഏ?
ഇല്ലാത്തത് പറഞ്ഞ് വിശ്വസിക്കുന്ന ചുരുക്കം ചിലരേ ഉണ്ടാവും, അത് ഇപ്പോഴത്തെ കാലത്ത്. ഓക്കെ, പെണ്ണുങ്ങളെ പോലെ സ്വഭാവമാവരുത്. ആണാണെങ്കിൽ നേർക്ക് നേരെ വന്ന് സംസാരിക്കും. വാടാ വാടാ ഫേക്കുകളെ. എന്റെ ലൈവ് കാണുന്നില്ലല്ലോ മരുന്നിന് പോലും ഒരു ഫേക്ക് കളയും. ഫേക്കുകളെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർ വരെ കാണുന്നില്ല, അത് വേറെ കാര്യം. നിലാക്കായൽ വെളിച്ചം പൊൻകതിർ പരവശം. ഒതുങ്ങി ജീവിക്കുന്നതിന്റെ തലയിൽ കയറി നിരങ്ങാൻ വന്ന പൊന്നു മക്കളെ, എനിക്കൊരു മടിയുമില്ല. എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ആകെ ഇപ്പൊ ഒരാളുണ്ട് നഷ്ടപ്പെടാൻ. അതും കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാല് പഴയ രാഹുലാവും ഞാൻ. ഒരു മടിയുമില്ല. എന്നെ ഉപദ്രവിക്കുന്ന ഒരൊറ്റ കാര്യം ഓർത്താൽ മതി. ജീവനായി കാണുന്ന ഒന്നേ ഉള്ളൂ. അതും കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇനി ഒന്നും നോക്കാനില്ല. എല്ലാത്തിനും വീട്ടിൽ കേറി പണിയും, നേരിട്ട്, ഫോണിലൂടെയല്ല. നിങ്ങളെപ്പോലെ ഫോണിലൂടെ കളിക്കൂല, നേരിട്ട് ചെയ്യും, ഒറ്റയ്ക്ക്.
എല്ലാവരോടും കൂടിയിട്ടാ പറയുന്നത്, ഉപദ്രവിക്കുന്ന എല്ലാവരോടും കൂടിയിട്ട്. സുബോ, എന്താണ് വിശേഷം സുബോ? സുഖം തന്നെയല്ലേ? സത്യമായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടുന്നില്ല കേട്ടോ, സത്യമായിട്ടും. ഇല്ല, ഞാൻ വരൂല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോ ഒരു കമന്റ് ഇടണേ എന്റെ ഏതെങ്കിലും ഷോട്ടില്. അതെന്ത് ചോദ്യാന്ന്? സത്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ കൊറേ തപ്പാറുണ്ട്, സ്ക്രോൾ ചെയ്ത് നോക്കാറുണ്ട്. ഞാൻ ഇടില്ലാന്ന്. നിങ്ങൾക്കൊരു വാച്ചർ മിസ്സാവൂ. ആ മിക്ക പോകുമ്പോ കമന്റ് ഇട്ടിട്ട് പോ. ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര. എവിടെയല്ല, ബസ്സിന്റെ ഉള്ളിലാ? എന്താ എന്താണ് ബ്രോ, മൊടയാണ? എന്താ വിശേഷങ്ങൾ പറയ്. വീട്ടിൽ വിളിച്ചാ? മക്കൾക്കൊക്കെ സുഖമായിട്ടിരിക്കുന്ന? ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ട് വരാം, ബസ്സിലാണ്. ഗ്രൂപ്പിലിട് ഗ്രൂപ്പിലിട്, ആരൊക്കെ വരും നോക്കാലോ. ശിവരാത്രി മണ്ഡപമൊരുങ്ങി. ഇന്ന് വീട്ടിൽ വിളിച്ചില്ല. But why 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 you not call in home?
കാർത്തെല്ലാം ഇപ്പൊ വേറെ ലൈവിലുണ്ട്. അയൽവക്കത്തൊരു മരണം, അവിടെ എല്ലാരും ഉള്ളത്. എവിടെ? നാട്ടിലാണോ? കാർത്തു വരും. ഇല്ല, കാർത്തു പിണങ്ങിപ്പോയി. വന്നില്ലേൽ അവൾ തീർന്നു. സുബ്ബു എന്താ വിശേഷം? സുഖം തന്നെയല്ലേ? റാഹത്തല്ലേ? മുഖം ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, പഴുത്ത് ചീഞ്ഞളിഞ്ഞ് നിൽക്കുക. അതുകൊണ്ടാ. നാട്ടിൽ കറക്റ്റ് എവിടെയാ നാട്? വീട് എവിടെയാ കറക്റ്റ്? ഇജ്ജ് അവളെയും പിണക്കി. അവള് കാരണം വേറെ ഒരാള് പിണങ്ങി എൻ്റെ അടുത്തുനിന്ന്. അവള് തമാശക്കാ കമന്റ് ഇട്ടത്, പക്ഷെ അത് കണ്ട് വേറെ ഒരാള് പിണങ്ങി. അൽഹംദുലില്ലാഹ്, സുഖം. ഹയർ. നീ കഴിച്ചു? കഴിച്ച് കഴിച്ച്.
എന്ത് പറ്റി? ഒന്നുമില്ല, പിന്നെ പറഞ്ഞുതരാം ഞാൻ. ഞാൻ അത് നിങ്ങൾ ഇങ്ങോട്ട് വരാത്തോണ്ടൊന്നല്ല കേട്ടോ ലൈവിൽ വരാത്ത, ഞാൻ സത്യമായിട്ടും കാണുന്നില്ല. അതാ പറഞ്ഞ പോകുമ്പോ ഒന്ന് കമന്റ് ഇട്ടാളാന്ന്. കോഴിക്കോട് മുക്കം. ഊഫ്. കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടവൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ തളങ്ങൾ പോയി. ആ പിണക്ക് ഇതുവരെ മാറിയില്ല കുറെ ആയല്ലോ. എനിക്കൊന്നുമില്ല, പക്ഷെ അവള് എന്തോ ഒരു അകൽച്ച പോലെ. കാർത്തുവാന്ന് പറയടാ. ഓരോ നേരം നിന്റെ പാട്ടിൽ. അയ്യോ, ആ സിനിമ കണ്ടിട്ട് ലാസ്റ്റ് ഞാൻ കരഞ്ഞിട്ട് ഫുള്ള് കാണാണ്ട് ഇറങ്ങി വരിക ചെയ്ത്. കാർത്തു ലൈവ് തുടങ്ങി ഇറങ്ങി അതെപ്പോ അറിയില്ല കേട്ടാ, സത്യമായിട്ടും അറിയില്ല. ഞാൻ ഇവിടെ കുറച്ച് തിരക്കായി പോയി, വേറെ ടെൻഷനുകൾ, വീട്ടിൽ കുറച്ച് ടെൻഷൻ. സീരിയസ് ആയിട്ടൊന്നുമില്ല, എന്നാലും ടെൻഷനാവും. കണ്ണ് കാണണ്ട വന്നുള്ള. നിങ്ങൾ മറക്കല്ലേ കമന്റ് ഇടണേ. ഏതെങ്കിലും ഒരു ഷോട്ടിന് കമന്റ് ഇട്ടാ മതി. ഇന്നല്ല ഇന്നിട്ട് ലൈവ് ആണോ അറിയില്ല കേട്ടാ.
പോവാ, ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാ, ആരുമില്ല. Rangoli kitchen is live. My waves Kunju hero is live. കിങ്ങിണിക്കുട്ടിയും അവളെ അവളുടെ സന്തോഷവും. കിങ്ങിണി. എന്നാ ഒന്ന് ലിങ്ക് അയക്ക്. അതെങ്ങനെ ഇപ്പൊ കിട്ടുക? എന്റെ സബെല്ലാം സ്പാമായിട്ടുണ്ടാവും. ഞാൻ ഞാൻ സബ് ചെയ്തതാണല്ലോ അവള്. പോവാ, അതാ നല്ല, വെറുതെ എന്തിനാ. എന്നാൽ ശുഭരാത്രി, സുഖനിദ്ര. അവിടെ സമയം എത്രയായി? പോകുവാണോ ചോദിച്ചിട്ട് നിങ്ങളങ്ങ് പോയാ. ഇപ്പൊ എങ്ങനെ കിടക്കണ? എന്നാ പിന്നെ ഓക്കെ, കാണാം. നിങ്ങളൊരു കമന്റ് ഇടണേ. കമന്റ് ഇടാൻ പോയതാ. ഓക്കെ, കാണാം. നമുക്ക് കട്ടാക്കുകയാണ്, കാണാം.
ഓക്കെ, ഉറങ്ങിക്കോ. ഉറക്കമൊന്നുമില്ല, എല്ലാം കുറച്ച് ചെയ്യും. Okay, good night, sweet dreams, take care, bye.